ഹായ് ഡിയേഴ്സ്, യോ ഇവിടെ ഒരു സാധനം ഇരിപ്പുണ്ട്. Hi dears, welcome back to my YouTube channel leenuzztalkzz. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ഗ്ലാസ് ബീഡ്സിന്റെ ഒരു മാലയാണ് ചെയ്യുന്നത്, ബ്ലാക്ക് കളറിലെ ആട്ടോ. അപ്പോൾ സിമിലർ ആയിട്ട് നമുക്കിത് അഗേറ്റ് സ്റ്റോൺ, കുറച്ച് വില കൂടിയ സ്റ്റോൺ ബീഡ്സ്, ചിലരാണെങ്കിൽ സെമി പ്രഷ്യസിന് മാത്രം ചെയ്യുന്നവരുണ്ട്, ചിലരാണെങ്കിലും ലൈറ്റ് കുറച്ച് കൂടുതലല്ലേ, അവിടെ ഇവിടെ എല്ലാം വെട്ടമാണ്. ഇനി അവിടെ ലൈറ്റ് ഇട്ടാൽ ചിലപ്പോൾ ശരിയാവുമായിരിക്കും. എന്തെങ്കിലും കേട്ടോ. അപ്പം നിങ്ങൾ ആ സൗണ്ട് കേൾക്കുന്ന അടുക്കളയിൽ നിന്നാണ്. അടുക്കളയിൽ നിന്ന് കുക്കർ ഇങ്ങനെ വിസിൽ ഊതുന്നത്, ഹൂ എന്ന് പറഞ്ഞ വിസിൽ ഊതുന്നതാണ്. അമ്മ എന്താണോ ഉണ്ടാക്കുന്നത്, രാവിലെ അടുക്കളയിൽ പോലും പോയില്ല, ഞാൻ നേരെ അങ്ങ് വീഡിയോ ഇൻട്രോ എടുക്കാമെന്നങ്ങ് വിചാരിച്ചങ്ങ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. ഭയങ്കര സൗണ്ടല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ആ ഒരു മാല ചെയ്യുന്നതിന്റെ ഒരു ജസ്റ്റ് ഒരു ഡിസൈൻ നിങ്ങളെ കാണിക്കുകയാണ്. അതെങ്ങനെയാണ് നമുക്ക് ബീഡ്സ് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കുറേ ഡിസൈൻസ് കാണുമ്പോൾ തന്നെ നമുക്ക് ആ മനസ്സിലൊരു ഐഡിയ വരും, ഇത് ഇന്ന ഇന്ന ചെയ്യും. ചിലപ്പോൾ ഞാൻ ചിലപ്പം ചെയ്യുന്ന മാലകളൊന്നും ചിലപ്പോൾ അങ്ങനെ ശരിയായിട്ട് വരത്തില്ല. ചിലപ്പോൾ അത് അത്രയും ഗിയർ വയറും പോവും. പിന്നെ ആ ഗിയർ വയറൊക്കെ ഞാൻ പിന്നെ കൊലുസുണ്ടാക്കാനും ഒക്കെയാണ് എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ കളയാറില്ല ഒരു ഐറ്റം, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന ഐറ്റംസ് ആയതുകൊണ്ട് നമ്മളങ്ങനെ ഒരു സാധനം നമ്മളങ്ങനെ കളയാറില്ല. പിന്നെന്താണ്, നമുക്ക് അഗേറ്റ് പോലുള്ള സ്റ്റോൺ ബീഡ്സിനൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും സ്റ്റോൺ ബീഡ്സിനൊക്കെ. Because glass ബീഡ്സിന്റെ അത്രയും റേറ്റ് ആയിരിക്കത്തില്ല. പിന്നെ ഈ ബീഡ്സിന്റെ റേറ്റുകളൊക്കെ അതിങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. ഒരിക്കലും ഫിക്സ്ഡ് റേറ്റ് ഒന്നും അല്ല. അതുകൊണ്ടാണ് മാലകളുടെ റേറ്റും ഇടയ്ക്കിടയ്ക്ക് വ്യത്യാസം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയാണ്. ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റ് ഇടുമ്പോഴും മാലയുടെ റേറ്റ് സഹിതമാണ്. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് വാങ്ങിക്കുന്ന രീതിയിലാണ് ഞാനങ്ങനെ എഴുതിയിട്ടാണ് പോകുന്നത്. ഒരു ഡിസ്ക്രിപ്ഷൻ, ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ പോലെ മാലയുടെ റേറ്റ് ഇത്രയാണ്, കളർ കസ്റ്റമൈസേഷൻ ഉണ്ടോ ഇല്ലയോ, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ ബീഡ്സിനെ പറ്റിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ പോലെ ഇങ്ങനെ എഴുതിയിട്ടാണ് ഇപ്പം ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അതാകുമ്പോഴത്തേക്കും വാങ്ങിക്കാൻ വരുന്നവർ കുറച്ചുകൂടെ ഒരു ഐഡിയ കിട്ടുമായിരിക്കും എങ്ങനെയായിരിക്കും എന്നൊക്കെയുള്ളൊരു കാര്യങ്ങളൊക്കെ. പിന്നെ എന്താണ്, പിന്നെ ചില ബീഡ്സ് കളർ പോകുന്നതുമുണ്ട്, ചിലത് കളർ പോകാത്തതുമുണ്ട്. അപ്പോൾ അഗേറ്റ് ആണെങ്കിലും കളർ പോകുന്നതുണ്ട്. അതൊക്കെ ഞാൻ ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ മനസ്സിലാക്കുന്നത്. അത് ഈ ബ്ലാക്കിന് കുഴപ്പമില്ല, പക്ഷേ ഈ പിങ്ക് പോലുള്ള കളേഴ്സിൻ്റെയൊക്കെ എനിക്ക് ചെറുതായിട്ട് കുറേ നാൾ ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും കളർ ചെറുതായിട്ട് മങ്ങുന്നുണ്ടോ എന്ന് എനിക്ക് ചെറിയൊരു സംശയം ഇപ്പോൾ ഡൗട്ടുണ്ട്. അതൊക്കെ നമ്മൾ വാങ്ങിച്ച് കഴിയുമ്പോഴേ അറിയത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഞാൻ മുംബൈയിൽ പോയപ്പോഴാണെങ്കിൽ ഇതുപോലെ അവിടെ ഒരു ഭുവനേശ്വർ എന്ന് പറഞ്ഞ സ്ട്രീറ്റ് ഉണ്ട്. അവരുടെയൊക്കെ ഷോപ്പുകളുടെ വെബ്സൈറ്റുകളൊക്കെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉണ്ട് കേട്ടോ. സൺസിറ്റി അങ്ങനെ കുറേ. പക്ഷേ ഞാൻ ഏതോ സൺസിറ്റി എന്ന് പറഞ്ഞ ബ്രാൻഡുകാരുടെ മാത്രമേ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. വേറെ ആരുടെ ഞാനങ്ങനെ വാങ്ങിച്ചിട്ടില്ല. അപ്പം അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം അവിടെ നിന്നൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ലാംഗ്വേജ് ഒക്കെ വേറെയാണ്, അവർക്ക് ഇംഗ്ലീഷും കാര്യങ്ങളൊന്നും അറിയത്തില്ല. എന്നെ ഒരു ദിവസമാണെങ്കിൽ അവർ വിളിച്ചായിരുന്നു, എന്തോ ഓർഡർ അവരുടെ കയ്യിൽ ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ അവർ ഹിന്ദിയിൽ എന്തൊക്കെയോ പറഞ്ഞു. എനിക്ക് ഹിന്ദിയും അറിയത്തില്ല, ഇംഗ്ലീഷ് ആണെങ്കിൽ പിന്നെ നമുക്ക് എങ്ങനെയെങ്കിലും പിടിച്ച് നിൽക്കാമെന്ന് പറയും. ഹിന്ദി ആണെങ്കിൽ എനിക്കൊരു വാഹ എനിക്കറിയത്തില്ല. പണ്ടാണെങ്കിൽ എക്സാം പാസ്സാകാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഹിന്ദി പഠിച്ചത്. ഇനിയിപ്പോൾ ഹിന്ദിയൊക്കെ പഠിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. കാരണം പിടിച്ച് നിൽക്കണമെങ്കിൽ നമുക്ക് ആ ഒരു ഭാഷ കൂടെ പഠിച്ചാലേ ഇനി പറ്റത്തുള്ളൂ. കാരണം നോർത്തിലൊക്കെ പോവുകയാണെങ്കിൽ ഒരുപാട് ഇതുപോലെ ഇപ്പം ബോംബെ, പിന്നെ കർണാടകയിൽ പിന്നെയും ഉണ്ടോ, കർണാടകയിൽ കെമ്പിൻ്റെ മെറ്റീരിയൽസ് കിട്ടുമെന്ന് എനിക്കറിയാം. ബാംഗ്ലൂർ പോകും, അവിടെയൊക്കെ സ്ട്രീറ്റുകളുണ്ട്, അതെനിക്കറിയാം. പിന്നാണെങ്കിൽ ബോംബെ ഉണ്ട്, ആഗ്രയുണ്ട്. അങ്ങനെയൊക്കെ നോർത്തിലോട്ടൊക്കെ നമ്മൾ പോവുകയാണെങ്കിൽ ജ്വല്ലറിയുടെ കുറേ റോ മെറ്റീരിയൽസിൻ്റെ കടകൾ കാണാൻ പറ്റും. പിന്നെ അവരുടെ ഭാഷയാണ് മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞേക്കുന്നത്. കേരളത്തിൽ കുറച്ചൊക്കെ ഉള്ളൂ കേട്ടോ, ബ്രോഡ്വേയിലുണ്ട്. പിന്നെ നമ്മൾ ഓൺലൈൻ വാങ്ങിക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ നല്ലത് പോയി വാങ്ങിക്കുന്നതാണ്. അതിപ്പം നമ്മൾ വലിയൊരു ബിസിനസ്സായിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്തായാലും ഒരു ഐറ്റം ഒരാൾക്ക് കൊടുക്കുകയാണ് പൈസ വെച്ചിട്ട്. അപ്പം കുറച്ച് കൊടുക്കുമ്പോൾ നമ്മൾ കുറച്ച് ക്വാളിറ്റി ഉള്ളതുകൂടെ കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ പറഞ്ഞ് വേണം നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനാണെങ്കിൽ ഇനി പോയൊക്കെ എടുക്കണമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചൊക്കെ ചിന്തിച്ചൊക്കെ ഇരിക്കുകയാണ് ഇപ്പം. അല്ലാതെ നടക്കുന്ന കല പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് എല്ലാവരും പൈസ ഉണ്ടാക്കാനാണ് നോക്കുന്നത്, എല്ലാവർക്കും മണിയാണ് മെയിൻ കാര്യമെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം അതൊക്കെ നമ്മൾ ചിന്തിച്ച് വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനും അതുകൊണ്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ ഭയങ്കര റെസ്പോൺസിബിൾ ആകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. പിന്നെ വേറെ അതുകൊണ്ട് ഞാനിപ്പോൾ അധികം ഓർഡേഴ്സൊന്നും ഞാനങ്ങനെ എടുക്കാറുമില്ല. കിട്ടുന്ന ഓർഡേഴ്സൊക്കെ നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കാനാണ് നോക്കുന്നത്. കണ്ടമാനം വരുമ്പോഴത്തേക്കും നമുക്ക് ഒറ്റ ഒരാളെ ഉള്ളത് കൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. വേറെ ആളെ വെച്ച് ചെയ്യിക്കാന്ന് പറഞ്ഞാലും അതിനനുസരിച്ച് മാലയുടെ റേറ്റും കാര്യങ്ങളും ഒക്കെ കൂടും. അപ്പം അതുകൊണ്ട് എക്സ്പെൻസ് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്, അതിങ്ങനെ മാറ്റമില്ലാതെ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഓർഡേഴ്സ് വരുന്തോറും എക്സ്പെൻസുകളുടെ എണ്ണവും കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഇപ്പം ഞാൻ ചെറിയ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. പറയുന്നതനുസരിച്ച് മെറ്റീരിയലൊക്കെ എടുത്ത് അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഇപ്പം ഞാൻ കസ്റ്റമൈസേഷൻ അങ്ങനെ ചെയ്യാറില്ല കുറച്ച് നാളത്തേക്ക്. ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് സെറ്റായിട്ട് മാത്രമേ ഇനി കസ്റ്റമൈസേഷൻ വർക്കുകൾ എടുക്കുന്നുള്ളൂ എന്നാണ് വിചാരിക്കുന്നത്. കണ്ടിന്യൂസ് ഇങ്ങനെ വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് എനിക്കൊരു റെസ്റ്റ് വേണമെന്ന് എനിക്ക് തന്നെ തോന്നുന്നു. അതുകൊണ്ട് അപ്പം സാധനങ്ങളൊക്കെ ഐറ്റംസൊക്കെ വേണ്ടവരാണെങ്കിൽ ഇൻസ്റ്റഗ്രാമും ഗൂഗിളും ഒക്കെ സെർച്ച് ചെയ്ത് നോക്കുക. അത് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഞാനും അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. എന്തെങ്കിലും ഒരു ലോക്കറ്റൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഇൻസ്റ്റഗ്രാമിലും ഗൂഗിളിലും, അപ്പോൾ നമ്മുടെ കയ്യിൽ എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട്. ആ ഫോണിൽ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയാൽ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. പിന്നെ നമ്മൾ വരുമെന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ അങ്ങ് വാങ്ങിക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ എനിക്ക് വേറെ ഒന്നും പറയാൻ പറ്റത്തില്ല. വിശ്വാസം അതാണല്ലോ എല്ലാം. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് കാട് കയറുന്നില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു മാലയുടെ മേക്കിംഗ് വീഡിയോ എങ്ങനെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. അതിനുമുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാട്ടോ ഗ്ലാസ് ബീഡ്സ്. ഇത് പല കളറിൽ നമുക്ക് കിട്ടും. ഞാനിപ്പോൾ ബ്ലാക്കാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെയൊക്കെ റേറ്റ് എന്ന് പറഞ്ഞേക്കുന്നത് എനിക്ക് തോന്നുന്നു സ്ട്രാൻഡിന് 100, 120, 90 അത്രയൊക്കെ റേഞ്ചിലൊക്കെയാണെന്ന് തോന്നുന്നു ഇത് വരുന്നത്. അത് നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾക്ക് എവിടെ നിന്നാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടുന്നതെന്ന് വെച്ചാൽ അവിടെ നിന്ന് വാങ്ങിക്കാം. പിന്നെ നല്ല ക്വാളിറ്റി ഉള്ളത് വേണം. കാരണം ഇതിനകത്ത് തന്നെ കളർ പോകുന്നത് കൊണ്ട് പോകാത്തത് കൊണ്ട് അതൊക്കെ നിങ്ങൾ ബ്ലാക്കിന് പക്ഷേ ആ ഒരു പ്രശ്നം വരത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ അഗേറ്റ് എന്ന് പറഞ്ഞേക്കുന്നത് അതിൻ്റെ സർഫസ് എന്ന് പറഞ്ഞേക്കുന്നത് കുറച്ചുകൂടെ ഒരു എന്താണ് ഇപ്പോൾ ഈ ഗ്ലാസ് ബീഡിൻ്റെ സർഫസ് നിങ്ങൾ കണ്ടല്ലോ, മണ്ടവശം കണ്ടല്ലോ. അതിൻ്റെ ആ ഒരു ബീഡിനാണെങ്കിൽ പ്ലെയിനായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ അഗേറ്റ് വരുമ്പോഴത്തേക്കും അത് സ്റ്റോൺ ബീഡാണ്. അതിൻ്റെ സർഫസിന് ചെറിയൊരു വെട്ട് പോലൊക്കെ ഉണ്ട്. അത് ഞാൻ ഏതെങ്കിലും ഒരു ദിവസം അതിൻ്റെ ഒരു മാല ചെയ്യുമ്പോൾ ആ ബീഡ് എങ്ങനെ ഇരിക്കും ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പോൾ അതാണ്ട് നമ്മൾ ഇതുപോലെ സാധാരണ ആ ഒരു മാലയുടെ ഡിസൈൻ ഒരു മാലയാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു മാലയാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് ലെങ്ത് ഇച്ചിരി കൂടെ കൂട്ടി കുറച്ച് ചോക്കർ ടൈപ്പ് പോലെയൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. അതൊക്കെ നിങ്ങളുടേതായ രീതിയിൽ ചെയ്തെടുത്താൽ മതിയാകുന്നതാണ്. ഇപ്പം ചിലർക്കാണെങ്കിൽ ഇങ്ങനെ ഒട്ടിക്കിടക്കുന്ന മാലകളായിരിക്കും ഇഷ്ടം, ചിലർക്കാണെങ്കിൽ ലോങ് ആയിട്ടുള്ള മാലകളായിരിക്കും ഇഷ്ടം, ചിലർക്കാണെങ്കിൽ എക്സ്ട്രാ ലോങ് കുറച്ചുകൂടെ ഭയങ്കര ലോങ് ആയിട്ടുള്ള മാലകളൊക്കെ ആയിരിക്കും ഇഷ്ടം. അതൊക്കെ നിങ്ങൾ ചോദിച്ചിട്ട് നിങ്ങളുടേതായ രീതിയിൽ ചെയ്തെടുത്താൽ മതി. അപ്പം ഇതാണ് ആ ഒരു മോഡൽ, ആ ഒരു ഡിസൈൻ വരുന്നത് ഇതാണ്. ഇടയ്ക്ക് സിൽവർ ബീഡ്സ് ഒക്കെ ഉണ്ട്. ഈ സിൽവർ ബീഡ്സ് ഒക്കെ ആണെങ്കിൽ കടകളിലൊക്കെ വാങ്ങിക്കാൻ കഴിയും. നമ്മൾ ചോദിച്ചെങ്കിലേ അറിയത്തുള്ളൂ. അല്ലാതെ നമ്മൾ ആർക്കും ഇപ്പോൾ ക്ഷമ എന്ന് പറഞ്ഞൊരു കാര്യമില്ല. എനിക്കും അതുപോലെ തന്നെ എനിക്കും പേഷ്യൻസ് ഇല്ല. അത് ഇപ്പം എല്ലാവർക്കും അങ്ങനെ ക്ഷമ എന്ന് പറഞ്ഞൊരു കാര്യമില്ല. അപ്പം നമ്മൾ ജസ്റ്റ് അത് ചോദിക്കണം, ചോദിച്ചെങ്കിലേ അവരത് എടുത്ത് തരത്തുള്ളൂ. അപ്പോൾ അതിന് ആ സിൽവർ ബീഡ്സൊക്കെ ഇപ്പോൾ ഇടയ്ക്കാണെങ്കിൽ അമ്മ വന്ന് അമ്മയുടെ ഫോൺ എവിടാന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അച്ഛനാണെങ്കിൽ പാലും കുപ്പിയും കൊണ്ട് എടുത്തുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനാണെങ്കിൽ ആ ഒരു മാല മൊത്തത്തിലിരുന്ന് ചെയ്യുന്നുണ്ട്. അമ്മയാണെങ്കിൽ ചാർജറൊക്കെ എടുത്തുകൊണ്ട് പോകും. ഫോൺ ചാർജ് ചെയ്യാൻ ഇട്ടേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ചാർജ് ചെയ്യുന്നൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പം ഞാൻ ആ ഒരു മാല ഫുള്ളിരുന്നങ്ങ് ചെയ്യുകയാണ്, ലൈവായിട്ടിരുന്നങ്ങ്. അപ്പം രണ്ട് സൈഡും നമ്മളങ്ങനെ കോർത്തെടുത്തിട്ടുണ്ട്. ബീഡ്സിൻ്റെ എണ്ണമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാൻ കേട്ടോ. പിന്നെ ഇടയ്ക്ക് ഞാൻ ഇട്ടിരിക്കുന്നത് സിൽവറിൻ്റെ ആ ഒരു ലോക്ക് ബീഡ്സ് ആണ്. അതിന് പകരമായിട്ട് നമുക്ക് 1 മില്ലിമീറ്റർ 2 മില്ലിമീറ്ററിൻ്റെ സിൽവർ ബീഡ്സ് വാങ്ങിക്കാൻ കിട്ടും. നമ്മളത് പറഞ്ഞെങ്കിലേ അവരത് എടുത്ത് തരത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ പോയി വാങ്ങിക്കുവാണെങ്കിൽ കണ്ടറിഞ്ഞ് നിങ്ങൾക്കത് വാങ്ങിച്ചെടുക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ഓൺലൈൻ പർച്ചേസ് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. നമുക്ക് ആ ഒരു അതിനെപ്പറ്റി കുറച്ച് അറിവ് വന്നല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു മാലയും അതിൻ്റെ കമ്മലും വരുന്നത്. ഈ സ്റ്റഡിൻ്റെ ബേസുകളൊക്കെ മോത്തിയിലൊക്കെ ഉണ്ട്, മോത്തിയിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. പണ്ടൊക്കെ ഞാൻ അവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ.
ഇത്രയും പേര് സാധാരണ നോർമൽ മാലയുടെ ലെങ്താണ്. കാരണം ഈ മാലകൾക്ക് ലെങ്ത് കൂട്ടിക്കഴിഞ്ഞാൽ കുറച്ച് വൃത്തികേടായിരിക്കുമെന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. ചില മാലകളൊക്കെ നല്ല ലെങ്തിൽ കിടക്കുമ്പോൾ നല്ല രസമായിരിക്കും കാണാൻ. അത് ചിലരിട്ട് കഴിയുമ്പോൾ നമുക്ക് ഇപ്പം ഈ ഹൈറ്റ് കൂടിയവരൊക്കെ ആണെങ്കിൽ ലെങ്ത് കൂടിയ മാലകൾ ഇടുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരിക്കും. ഹൈറ്റ് കുറഞ്ഞവർ അത്രയും, ഇപ്പം ഞാനൊക്കെ അത്രയും ലെങ്തുള്ള മാല ഇട്ട് എങ്ങനെയായിരിക്കും. പിന്നെ അതാത് ഔട്ട്ഫിറ്റിൻ്റെ കൂടെ ഒക്കെ ഇടുകയാണെങ്കിൽ ചിലപ്പം സ്റ്റൈൽ ചെയ്യുവാണെങ്കിൽ സ്റ്റൈൽ ചെയ്യുമ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കമ്മലെന്ന് പറഞ്ഞേക്കുന്നത് ദാണ്ട് ഇതാട്ടോ. ഇപ്പോൾ വെട്ടം കൂടുതലായതുകൊണ്ട് എന്തോ ഒരു പ്രശ്നം, എൻ്റെ ഫോണിൻ്റെ ക്ലാരിറ്റി പോയതാണോ എന്തുവാന്തോ ഫോണിൽ എന്തൊക്കെയോ കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം മാറ്റാൻ പറ്റുമോ? അതും പറ്റത്തില്ല. അപ്പം കുറച്ച് കഴിയുമ്പോൾ മാറ്റണമെന്ന് വിചാരിച്ച് കുറച്ചുകൂടെ നല്ലൊരു ഫോൺ വാങ്ങിക്കണമെന്ന് ഇങ്ങനെ വിചാരിക്കാം. കാരണം നമ്മൾ വീഡിയോ കൂടെ എടുക്കുന്നതുകൊണ്ടേ നല്ലൊരു ഫോൺ വാങ്ങിക്കണമെന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. എന്തോ ഒരു കുഴപ്പം, ഞാൻ വെട്ടത്തിൻ്റെ അവിടെ ഇരുന്നിട്ടാണോ എന്ന് എനിക്കിനി അറിയത്തില്ല. എൻ്റെ മുഖമൊക്കെ ഭയങ്കരമായിട്ട് വെട്ടം പിടിച്ച് ഭയങ്കരമായിട്ട് വെളുത്തല്ല, ഈ ഒരു ഭാഗം ഭയങ്കരമായിട്ട് ബ്ലറാണോ അതോ ഭയങ്കരമായിട്ട് വെട്ടമുള്ള പോലെ. എനിക്കൊന്ന് ലൈറ്റ് ഇവിടെ ഇട്ടോണ്ടായിരിക്കണം, ലൈറ്റിൻ്റെ പ്രശ്നമാണ്. ആ ഒരു മഴവില്ല് പോലെ വരുന്നു. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെയൊക്കെ റേറ്റ് ആണെങ്കിൽ ഇപ്പോൾ ഗ്ലാസ് ബീഡ്സിൻ്റെ റേറ്റൊക്കെ ഞാൻ കൊടുക്കുന്നത് 300 ആ റേഞ്ചിലാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ഇഷ്ടമുള്ള പ്രൈസ് റേഞ്ച് ഇടാം. നമുക്ക് എത്രയാണോ എക്സ്പെൻസ് കിട്ടുന്നത്, എക്സ്പെൻസ് വെച്ച് വരുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ ഇട്ട് പോയാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത്. പിന്നെ ഒരുപാട് പേര് ബാർഗൈനിങ് ഒക്കെ ചെയ്യാൻ വരും. അപ്പോൾ അതൊന്നും നമ്മളൊന്ന് ശ്രദ്ധിക്കാതിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. അതെല്ലാം അങ്ങനെ തന്നെയാണ്, കച്ചവടത്തിലെല്ലാം ഉള്ളതാണ് ബാർഗൈനിങ്ങും കാര്യങ്ങളും എല്ലാം. ഞാനിപ്പം എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലുള്ള റേറ്റാണ് ഇട്ടിരിക്കുന്നത്. നോർമൽ വെബ്സൈറ്റ് റേറ്റിനെക്കാട്ടിലും കുറച്ചുകൂടെ കുറച്ച രീതിയിലാണ് ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പം ഇത് ഞാൻ പറഞ്ഞല്ലോ, ബീഡ്സിൻ്റെയൊക്കെ റേറ്റ് പല സമയത്തും പല റേറ്റുകളാണ്. നമുക്ക് ആ റേറ്റ് വാങ്ങിച്ചേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അപ്പം നിങ്ങളുടേതായ രീതിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ കാര്യങ്ങളൊക്കെ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് മേക്ക് ചെയ്ത് കാണിച്ചു എന്നുള്ളത് ഒരു ജസ്റ്റ് ഒരു ഡിസൈൻ, ഒരു മോഡൽ ജസ്റ്റ് ഒന്ന് മേക്ക് ചെയ്ത് കാണിച്ചു ഉള്ളതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടുമുട്ടാം. BDS, bye.